ഹോം റെന്റ് റൂൾ വന്നിരിക്കുകയാണ്. ഹോം റെന്റ് റൂൾ എന്ന് പറയുന്നത് വാടക കരാറിനും വാടകക്കാരനും ഒരുപോലെ നീതി കിട്ടുന്ന ഒരു റൂൾസാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു റൂൾസാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ, നമ്മൾ എന്തെങ്കിലും ഒരു റൂം റെന്റ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ തോന്നിയ മാതിരിയുള്ള അഡ്വാൻസും, അല്ലെങ്കിൽ നമ്മളൊരു വീട് വാടകയ്ക്ക് എടുക്കാൻ പോയി കഴിഞ്ഞാൽ തോന്നിയ മാതിരിയുള്ള അഡ്വാൻസ്, വാടക, മറ്റു കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരാൻ പോവുകയാണ്. എന്തൊക്കെ ആ മാറ്റങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഇനി എല്ലാ വാടക കരാറിലും രണ്ടു പേരും ഒപ്പിട്ടിരിക്കണം. ഇനി ഇങ്ങനെ ഒപ്പിട്ട് രജിസ്റ്റർ ചെയ്യാത്ത വാടക കരാറുകൾക്ക് അയ്യായിരം രൂപ വരെ ഫൈൻ ലഭിക്കുകയും ചെയ്യും. വീട് വാടകയ്ക്ക് എടുക്കുകയാണെങ്കിൽ രണ്ട് മാസത്തെ വാടക എത്രയാണോ അതാണ് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആയിട്ട് കൊടുക്കേണ്ടത്. അഥവാ നമ്മൾ അഡ്വാൻസ് ആയി കൊടുക്കുന്ന രൂപ എന്ന് പറയുന്നത് രണ്ട് മാസത്തെ വാടക മാത്രമേ ഇനി അഡ്വാൻസ് ആയിട്ട് കൊടുക്കേണ്ടതുള്ളൂ. ഇനി കൊമേഴ്ഷ്യൽ ആവശ്യത്തിന് വേണ്ടി നമ്മൾ കച്ചവടം ചെയ്യാൻ വേണ്ടി റൂം വാടകയ്ക്ക് എടുക്കുകയാണെങ്കിൽ എത്ര ഡെപ്പോസിറ്റ് കൊടുക്കണം? സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആയിട്ട് നമ്മൾക്ക് ആറ് മാസത്തെ റെന്റാണ് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആയിട്ട് കൊടുക്കേണ്ടത്. ഈ വാടക വർദ്ധിപ്പിക്കണമെന്ന് മുതലാളിക്ക് തോന്നുകയാണെങ്കിൽ തൊണ്ണൂറ് ദിവസം മുമ്പ് റിപ്പോർട്ട് കൊടുക്കണം. ഇനി തോന്നിയ മാതിരി പെട്ടെന്ന് നാളെ തന്നെ വർദ്ധിപ്പിക്കും, അല്ലെ നീ പോയിക്കോ എന്നൊന്നും പറയാൻ പറ്റില്ല. തൊണ്ണൂറ് ദിവസം മുമ്പ് നോട്ടീസ് കൊടുക്കണം, ഞാൻ വാടക വർദ്ധിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടുള്ള നോട്ടീസ് കൊടുക്കണം. അതിൻ്റെ ശേഷം മാത്രമേ നമുക്ക് വാടക ഇപ്പോൾ നിൽക്കുന്ന ആളുകളെ ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി തർക്കങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അറുപത് ദിവസത്തിൻ്റെ ഉള്ളിൽ പരിഹാരം കാണുകയും വേണം. ഇനി ഇതുപോലത്തെ തർക്കങ്ങൾക്ക് പ്രത്യേക ട്രൈബ്യൂണൽ സ്ഥാപിക്കുകയും ചെയ്യും. അതിൽ ഈ പരിഹാ ഇതിൻ്റെ പരിഹാരങ്ങൾ മാത്രമായിരിക്കും, ഇതിൻ്റെ കംപ്ലൈൻറ്റുകൾ മാത്രമായിരിക്കും ഈ ട്രൈബ്യൂണൽ മുഖേന സ്വീകരിക്കുക. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തീർപ്പ് കൽപ്പിക്കാനും സാധിക്കും. ഇനി വാടക കൊടുക്കുന്ന ആൾക്കാർ ബുദ്ധിമുട്ടൊന്നും വേണ്ട, അവർക്ക് വേണ്ടിയിട്ടുണ്ട് ടി ഡി എസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പണ്ട് സർക്കാരിൻ്റെ കാലത്തൊക്കെ രണ്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷം ടി ഡി എസ് സൈൻ ഉണ്ടായിരുന്നത് ഇപ്പോൾ അത് ആറ് ലക്ഷമായിട്ട് വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് പണം ഇങ്ങോട്ട് വന്നുകൊണ്ടേയിരിക്കും. ഇനി ഈ ന്യൂസൊക്കെ കേട്ടിട്ട് വീട് വാടക കൊടുക്കുന്ന ആൾക്കാരൊന്നും അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ ആവശ്യത്തിന് വാടകയ്ക്ക് കൊടുക്കുന്ന ആൾക്കാരൊന്നും നിർത്തണ്ട. ടി ഡി എസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പണ്ട് സർക്കാരിൻ്റെ കാലത്ത് രണ്ട് പോയിൻറ്റ് നാല് ലക്ഷമുള്ളത് ഇപ്പോൾ ആറ് ലക്ഷം രൂപയാക്കിയിട്ട് ടി ഡി എസ് വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. നികുതി ലളിതമാക്കിയിട്ടുമുണ്ട്. ഇനി വാടക അടക്കാത്ത കേസുകളൊക്കെ, നമ്മൾ വാടക അടക്കാൻ പറ്റാത്ത ഒരുപാട് കേസുകൾ വരുന്നുണ്ട്. അതൊക്കെ പെട്ടെന്ന് പരിഹരിക്കാനുള്ള ഒരു ട്രൈബ്യൂണലും ഈ ട്രൈബ്യൂണൽ മുഖേന തന്നെ പെട്ടെന്ന് പരിഹരിക്കാനും കഴിയും. അങ്ങനെയൊക്കെ നോക്കുമ്പോഴും ഇപ്പം മനസ്സിലാക്കേണ്ടത്, തോന്നിയ മാതിരിയുള്ള വാടക, തോന്നിയ മാതിരിയുള്ള അഡ്വാൻസ്, ഇതൊക്കെ നിർത്തലാക്കാൻ ഈ നിയമത്തിലൂടെ കഴിയും.